ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ADGP MR. Ajith കുമാറിനെതിരായ അന്വേഷണം ആര് വിചാരിച്ചാലും അട്ടിമറിക്കാനാവില്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. അന്വേഷണം ശരിയായ ദിശയിലാണ്. ഡിജിപിയാണ് അന്വേഷിക്കുന്നത്. ഇതിനുശേഷം ആവശ്യമായ നടപടി ഗവൺമെന്റ് സ്വീകരിക്കും. അൻവർ എംഎൽഎക്ക് പിന്നിൽ അൻവർ മാത്രമാണ്. മറ്റാരുടെയെങ്കിലും സമ്മർദ്ദമുണ്ടെന്ന് കരുതുന്നില്ലെന്നും പാർട്ടി സെക്രട്ടറി പറഞ്ഞു. തൃശൂരിലെ ബിജെപി വിജയത്തിനു കാരണം കോൺഗ്രസിന്റെ വോട്ട് ചോർച്ചയാണ്. കോൺഗ്രസിന്റെ 86,000 വോട്ട് എവിടെ പോയെന്ന് നേതൃത്വം മറുപടി പറയണം. പരാജയം അന്വേഷിക്കാൻ കോൺഗ്രസ് നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നാൽ ഹേമ കമ്മിറ്റി പോലെ ഗൗരവമുള്ളതാകുമെന്നും എം.വി. ഗോവിന്ദൻ ഒറ്റപ്പാലത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ആ സ്ഥാനത്ത് തുടരുന്ന അന്വേഷണം അട്ടിമറിക്കുക എന്നുള്ളതാണ് പറയുന്നത്.
ഒരു വ്യത്യാസം കേരളത്തിൽ പറയില്ല കേട്ടോ. വെറുതെ ആവശ്യം.
ഭരണപക്ഷ എംഎൽഎ ആയ അൻവർ തന്നെയാണ് ഇത് പറയുന്നത്. അൻവർ തന്നെയാണ് ഇത് പറയുന്നത്, വേറെ ആരുമല്ല.
ഒരട്ടിമറി നടക്കില്ല. ഡിജിപിയാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആവശ്യമായ നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കും.
സർക്കാരിനും പാർട്ടിക്കും ഒരു പ്രതിസന്ധിയാവും. സർക്കാരിനും പാർട്ടിക്കും പ്രതിസന്ധിയല്ലേ? അല്ല.
അൻവറിന്റെ പിന്നിൽ സിപിഎം ഉണ്ടോ? അൻവറിന്റെ പിന്നിൽ സിപിഎം ഉണ്ടോ?
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.